ഹായ്, അപ്പോൾ നമ്മളിന്ന് തേക്ക് മ്യൂസിയത്തേക്ക് ഫാമിലി ആയിട്ട് പോവുകയാണ്. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ വീഡിയോസാണ്. തേക്ക് മ്യൂസിയം എത്തി. ഫാമിലി പറഞ്ഞാൽ കുട്ടികളൊന്നുമല്ല, ഞങ്ങൾ ജ്യേഷ്ഠനനുജന്മാരും പെങ്ങന്മാരും മാത്രമാണ്. ഞങ്ങളൊരു വലിയ ഫാമിലിയാണ് കേട്ടോ. പന്ത്രണ്ട് അംഗ ഫാമിലിയാണ്. തേക്ക് മ്യൂസിയത്തിൽ അത്യാവശ്യം നല്ല തേക്കും കാഴ്ചകളൊക്കെ കാണാനുണ്ട്. നിലമ്പൂരാണ് കേട്ടോ തേക്ക് മ്യൂസിയം. നിലമ്പൂർ തേക്ക് മ്യൂസിയമാണ്. തേക്കുകൾ കൊണ്ട് പല നിർമ്മിതിയുണ്ട് കേട്ടോ അവിടെ. നല്ല പഴയ കാലത്തെ എല്ലാ സംഗതികളും നല്ല വെള്ളച്ചാട്ടമുണ്ട്. കുട്ടികൾക്കൊക്കെ വിനോദത്തിനായിട്ടെല്ലാ
നാല് അമ്പതായാൽ തുടങ്ങും പോലീസുകാർ.
കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല പൂന്തോട്ടങ്ങളും ചെടികളും. ഒരു പ്രാവശ്യമെങ്കിലും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ നിലമ്പൂർ. പരിസരത്തുള്ള ആളുകൾ തന്നെ ഇതിൻ്റെ അകത്തേക്ക് കയറാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അവസരം കിട്ടുമ്പോൾ ഒന്ന് പോയി കാണുകയും ചെയ്യാം കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ പോയി നല്ല വിനോദത്തിനും കാഴ്ചക്കുമൊക്കെ സാഹചര്യമുള്ള ഒരു സംഗതി തന്നെയാണ്. ഏകദേശം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോറാ പോകാനായി. ഒരു ഓഫ് ഡേ ആയതുകൊണ്ട് അധികം ആളുകളൊന്നുമില്ല കേട്ടോ.
ഞങ്ങൾ വ്യാഴാഴ്ചയാണ് പോയത്. വ്യാഴാഴ്ച ആയതുകൊണ്ട് അല്ലാതെ ആളുകളൊന്നും ഇല്ല. എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം തന്നെ പറയാം. അതിൻ്റെ തണുപ്പും കുളിർമയും ഒക്കെ ഉള്ള പ്രദേശം, കാഴ്ചകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകാ പോരുകയാണ്. അപ്പോൾ അവസാനമായിട്ട് ഐസ്ക്രീം തിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. എന്നാൽ ശരി, ഇനിയും നല്ല ഒരു വീഡിയോസുമായി വീണ്ടും കാണാം.